അമേരിക്കയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന ചില ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവ ഇന്ത്യ കുറച്ചേക്കുമെന്ന് റിപ്പോർട്ട്. ഉരുക്ക്, വില കൂടിയ മോട്ടോർ സൈക്കിൾ, ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്കുള്ള തീരുവ കുറയ്ക്കാനാണ് ആലോചന.
അമേരിക്കയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താനും ഇറക്കുമതി കൂടുതൽ പ്രോത്സാഹിപ്പിക്കാനുമാണ് ഇന്ത്യയുടെ പുതിയ നീക്കമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. തീരുവ കുറയ്ക്കുന്ന കാര്യം ശനിയാഴ്ച ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ബജറ്റിൽ സ്ഥിരീകരിക്കുമെന്നാണ് പ്രതീക്ഷ. അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഇരുപത് ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ നൂറ് ശതമാനത്തിലധികം തീരുവ ചുമത്തുന്നുണ്ട്. അതേസമയം തീരുവ കുറയ്ക്കാനുള്ള തീരുമാനം ഇന്ത്യൻ വ്യവസായങ്ങളെ കാര്യമായി ബാധിക്കില്ലെന്നാണ് സൂചന. ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്ക സന്ദർശിക്കാനിരിക്കെയാണ് ഇന്ത്യയുടെ നിർണായക നീക്കം. ഉൽപ്പന്നങ്ങൾക്ക് ഉയർന്ന തീരുവ ചുമത്തുന്ന രാജ്യങ്ങൾക്ക് തിരിച്ചും വലിയ തീരുവ ചുമത്തുമെന്ന് നേരത്തെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ആഭ്യന്തര ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിട്ട് ചൈന പോലുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക തീരുവ ഉയർത്തിയിട്ടുണ്ട്. കൂടുതൽ തൊഴിലവസരങ്ങളും ഫാക്ടറികളും രാജ്യത്ത് തിരികെ കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടെ അമേരിക്കൻ തൊഴിലാളികൾക്കും ബിസിനസ്സുകൾക്കുമുള്ള നികുതി കുറയ്ക്കുന്നതിനൊപ്പം വിദേശ വസ്തുക്കളുടെ താരിഫ് വർദ്ധിപ്പിക്കുന്നതിനാണ് ട്രംപ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. News desk Amrita T V.